നീലക്കടലും, നിലക്കടലയല്ല, നീലക്കടലും ഹരിതവനവും ഒക്കെയുള്ള നമ്മുടെ ഭൂമി ഒരിക്കലും പർപ്പിൾ കളറിലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുള്ളവർ ഒന്നുകൂടെ കേട്ടോ, കേൾക്കാത്തവർ ഇപ്പൊ കേട്ടോ. ആ തിയറിയാണ് പർപ്പിൾ എർത്ത് ഹൈപ്പോത്തസിസ്. ബില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചെടികളും മരങ്ങളും ആൽഗകളും ഒന്നുമില്ലാത്ത നമ്മുടെ ഭൂമിയിൽ നിറയെ മൈക്രോബ്സുകളാണ് ഉണ്ടായിരുന്നത്, സൂക്ഷ്മാണുക്കളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണം നടത്താനായിട്ട് ഈ മൈക്രോബുകളിൽ ക്ലോറോഫിൽ അല്ലായിരുന്നു ഉണ്ടായിരുന്നത്, പകരം റെറ്റിനൽ എന്ന പിഗ്മെന്റ് ആയിരുന്നു. നമ്മുടെ ചെടികളിലെല്ലാമുള്ള ക്ലോറോഫില് സൂര്യപ്രകാശത്തിലെ റെഡും ബ്ലൂവും അബ്സോർബ് ചെയ്ത് ഗ്രീൻ കളറിനെ റിഫ്ലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെടികളെ പച്ച നിറത്തിൽ കാണും പോലെ ഈ മൈക്രോബ്സുകളിലെ റെറ്റിനൽ എന്ന പിഗ്മെന്റ് റെഡിനെയും ബ്ലൂവിനെയും റിഫ്ലക്ട് ചെയ്ത് ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് ഈ സൂക്ഷ്മാണുക്കൾക്ക്, ഈ മൈക്രോബ്സുകൾക്ക് ഒരു പർപ്പിൾ കളർ കൊടുക്കുന്നു. ഭൂമി മുഴുവൻ നിറഞ്ഞു കിടന്നിരുന്ന, കടലിലും കരയിലും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന ഈ മൈക്രോബ്സുകൾ കാരണം ഭൂമിക്ക് പർപ്പിൾ കളറായിരുന്നു അത്രേ. പക്ഷെ അങ്ങനെ പർപ്പിൾ സുന്ദരിയായിട്ട് നിലനിൽക്കാനായിട്ട് കാലം അവൾ അനുവദിച്ചില്ല. ഒരു 2.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പിന്നീട് ബ്ലൂ ഗ്രീൻ ആൽഗകൾ വന്നു. ക്ലോറോഫിൽ പിഗ്മെന്റ് ഉള്ള ഇവ സൂര്യപ്രകാശത്തിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഓക്സിജൻ റിലീസ് ചെയ്തു. ഓക്സിജൻ ആകാശത്തിന് ചേഞ്ചസ് വരുത്തി. കടൽ കൂടുതൽ ക്ലിയർ ആയി, ജീവൻ വന്നു, പർപ്പിളിനെ പച്ച മറച്ചു, വയറ് നിറഞ്ഞു, ഇപ്പോഴത്തെ സ്റ്റൈലിഷ് ഭൂമിയായി. ഇനി ഒരു ബില്യൺ വർഷങ്ങൾക്ക് ശേഷം ഭൂമിയുടെ ലുക്ക് എങ്ങനെയായിരിക്കും? കമന്റ് ചെയ്യൂ. ഇത്തരം ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ഡെയിലി കിട്ടാനായിട്ട് ഫോളോ ചെയ്യൂ.